ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലുള്ള നമ്മുടെ ഏറ്റവും പ്രിയം നിറഞ്ഞ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാന്യനായ TP Abdulla Koya Madini അടക്കമുള്ള KNMൻ്റെ നേതാക്കളെ, പണ്ഡിതന്മാരെ, സദസ്സിലുള്ള സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ അനുഗ്രഹീതമായ ഒരു സദസ്സിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ് നാം. അള്ളാഹുവിൻ്റെ കലാമായ ഖുർആനെ സംബന്ധിച്ച് പഠിക്കാനും അതിനെ സംബന്ധിച്ച് പഠിച്ച് പരീക്ഷ എഴുതിയ ആളുകളുടെ എല്ലാം ഒരു കൂടിച്ചേരലിന് നമ്മൾ സാക്ഷികളാകുകയാണ്. അതുകൊണ്ട് തന്നെ മലക്കുകളുടെ സാന്നിധ്യമുള്ള ഒരു അനുഗ്രഹീതമായ മലക്കുകളുടെ പ്രാർത്ഥന കിട്ടിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹീതമായ ഒരു സദസ്സിലാണ് നാം ഉള്ളത്. ഈ വെളിച്ചം പരിപാടി ഞാൻ 2 മാസം മുമ്പ് ഖത്തറിൽ ഇതുപോലെയുള്ള ഒരു വെളിച്ചം പരിപാടിയുടെ ഇതുപോലുള്ള ഒരു സംഗമത്തിൽ പങ്കെടുത്തിരുന്നു. ഏതാണ്ട് 5000-ത്തോളം പേര് ഖത്തറിനിൽ ആ പരിപാടിയിൽ പങ്കെടുത്തു എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഈ വെളിച്ചം പരിപാടിക്ക് ജനഹൃദയങ്ങളിൽ ഉണ്ടാക്കിയ സ്വാധീനം എത്രമാത്രം വലുതാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഇവിടെ എത്തിയ നിങ്ങളെല്ലാവരും ഈ വെളിച്ചം ഖുർആൻ പഠന പദ്ധതിയുടെ ഒരു അംബാസഡർമാരാവണം എന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. നിങ്ങൾ ഉൾക്കൊണ്ട ഈ വെളിച്ചം ഉൾക്കൊള്ളാത്ത, നേരത്തെ നമ്മുടെ ബഹുമാന്യനായ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് ആളുകൾ അന്ധകാരത്തിലും അന്ധവിശ്വാസത്തിലുമായി ഖുർആൻ എന്താണെന്നറിയാതെ, ഖുർആൻ പറയുന്നത് എന്താണെന്ന് ഉൾക്കൊള്ളാതെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നാം ഉള്ളത്. അതുകൊണ്ട് അവരിലേക്ക് ഈ സന്ദേശം എത്തിക്കേണ്ട ബാധ്യത നിങ്ങളിലാണുള്ളത്. അത് ഏറ്റെടുത്ത് അടുത്ത 17ാമത് വെളിച്ചം പരിപാടിയുടെ നമ്മുടെ ഈ സംഗമം നടക്കുമ്പോഴേക്ക് കൂടുതൽ പഠിതാക്കളെയും കൂടുതൽ ആളുകളെയും ഇതിലേക്ക് ആകർഷിക്കാനുള്ള പരിപാടികളിൽ നിങ്ങൾ ഭാഗവാക്കാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു പരിപാടിയിലേക്ക് നിങ്ങളെ ക്ഷണിക്കുവാൻ കൂടിയാണ് ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത്.
ഖുർആനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പൂർണ്ണത ഉൾക്കൊള്ളുന്ന 2 ദിവസത്തെ പരിപാടി ഇൻഷാ അല്ലാഹ് ഈ വരുന്ന ഡിസംബർ 23, 24 ദിവസങ്ങളിൽ മലപ്പുറം ജില്ലയിലെ വളമല്ലൂരിലെ അൻസാർ ക്യാമ്പസിൽ വെച്ച് നടക്കുന്നുണ്ട്. 23-ാം തീയതി തിങ്കളാഴ്ച 4:30 മുതൽ വിവിധ വിഭാഗങ്ങളിലുള്ള പണ്ഡിതന്മാർ ഖുർആനെ സംബന്ധിച്ച് സംസാരിക്കുന്ന വളരെ ശ്രദ്ധേയമായ ഒരു സംഗമം നടക്കുകയാണ്. 24-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 7:30 മുതൽ വൈകുന്നേരം വരെ ഒരു കേരളം ഇന്നേ വരെ ദർശിച്ചിട്ടില്ലാത്ത ഒരു ഖുർആൻ മത്സരത്തിന് സാക്ഷികളാണ്. കേരളം ഇന്നേ വരെ ദർശിച്ചിട്ടില്ലാത്ത ഖുർആൻ മത്സരം എന്ന് പറയാൻ കാരണം, സാധാരണഗതിയിൽ നമ്മുടെ നാട്ടുകളിൽ ഖുർആൻ ഹിഫ്ള്, തജ്വീദ്, അതുപോലുള്ള അതിൻ്റെ നുത്ഖ്, ഹസ്നു സൗത്ത് ഇതൊക്കെ പരിശോധിക്കുന്ന മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കാറുണ്ട്. പക്ഷേ ഖുർആന്റെ സാരാംശം പരിശോധിക്കുന്ന ഒരു മത്സരം ഇതുവരെ കേരളത്തിലല്ല ഇന്ത്യയിൽ തന്നെ നടന്നിട്ടില്ല എന്നാണ് മനസ്സിലാവുന്നത്. ഈ മത്സരത്തിൻ്റെ പ്രത്യേകത, ഈ മത്സരത്തിൻ്റെ പേര് AP Aslam Holy Quran Award എന്നാണ്. ഇതിന് ഈ വർഷം മുതലാണ് ഈ മത്സരം ആരംഭിക്കുന്നത്. ഇൻഷാ അല്ലാഹ് എല്ലാ വർഷവും ഈ മത്സരം തുടർന്നു പോകാനാണ് അതിൻ്റെ സംഘാടകർ ഉദ്ദേശിക്കുന്നത്. ഈ മത്സരത്തിൻ്റെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേരളത്തിൽ ഒരുപാട് ആയിരക്കണക്കിന് കുട്ടികൾ ഓരോ വർഷവും ഹാഫിദുകളായി പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്ന ഹാഫിദുകൾക്കൊന്നും അവർ ഹിഫ്ളാക്കിയ ഈ ഖുർആനിൽ എന്താണ് പറയുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള അവസരമില്ല, സംവിധാനങ്ങളുമില്ല. ഹാഫിദുകളെ എല്ലാവരെയും ഖുർആന്റെ സാരാംശം മനസ്സിലാക്കുന്നതിന് അതിന് പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ മത്സരം സംഘടിപ്പിക്കുന്നത്. ആദ്യത്തെ വർഷമായതുകൊണ്ട് കൂടുതൽ സമയം ഈ മത്സരം പ്രഖ്യാപിച്ചിട്ട് കൂടുതൽ സമയമില്ലാത്തതുകൊണ്ട് ഈ വർഷം ആദ്യത്തെ 5 ജുസുവിൻ്റെയും അവസാനത്തെ 5 ജുസുവിൻ്റെയും സാരാംശമാണ് പരിശോധിക്കുന്നത്. ഇത് ഇതിനുവേണ്ടി കേരളത്തിലെ 5 മേഖലകളിൽ വെച്ച്, കൊല്ലത്തെ ഓച്ചിറയിൽ വെച്ചും എറണാകുളത്തെ അൽ അമീൻ പബ്ലിക് സ്കൂളിൽ വെച്ചും മലപ്പുറത്തെ മഞ്ചേരിയിലെ നജ്മുൽ ഹുദ സ്ഥാപനത്തിൽ വെച്ചും കണ്ണൂരിൽ വെച്ചും ഇതിൻ്റെ പ്രിലിമിനറി മത്സരങ്ങൾ സംഘടിപ്പിക്കുകയും അതിൽ നിന്ന് തെരഞ്ഞെടുത്ത 15 മത്സരാർത്ഥികളും UAE നിന്ന് തെരഞ്ഞെടുത്ത ഒരു മത്സരാർത്ഥിയും സൗദി അറേബ്യയിൽ നിന്ന് തെരഞ്ഞെടുത്ത ഒരു മത്സരാർത്ഥിയും അടക്കം 17 കുട്ടികളാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. വളരെ മനോഹരമായ, ഹൃദ്യമായ, കൺകുളിർമ നൽകുന്ന, മനസ്സിന് സമാധാനം നൽകുന്ന ആ മത്സരത്തിലേക്ക്, ആ മത്സരം വീക്ഷിക്കാൻ വ്യത്യസ്ത രൂപത്തിലുള്ള നമ്മുടെ കുട്ടികളുടെ ഖുർആൻ പാരായണവും അതുപോലെ തന്നെ ജഡ്ജിമാർ അവരോട് ചോദിക്കുന്ന ഖുർആന്റെ സാരാംശത്തെ പറ്റി ചോദിക്കുമ്പോൾ വെറും 10ഓ 30ഓ സെക്കൻഡിൻ്റെ ഉള്ളിൽ അതിന് മറുപടി നൽകുന്ന വളരെ ഹൃദ്യമായ ആ പരിപാടിയിലേക്ക് എല്ലാ സഹോദരി സഹോദരന്മാരെയും വളരെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ദിവസം ഖുർആന് വേണ്ടി നീക്കിവെക്കണമെന്ന് ഈ ഖുർആൻ പഠിതാക്കളായ നിങ്ങളോട് വളരെ വിനയത്തിൻ്റെ ഭാഷയിൽ അപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും സംഘാടക സമിതി ഒരുക്കുന്നതാണ്. അതുകൊണ്ട് ഈ ഡിസംബർ 24 എന്ന ഒരു ദിവസം നിങ്ങളുടെ കലണ്ടറിൽ പ്രത്യേകം കുറിച്ചിടുകയും ഈ ഖുർആൻ ആസ്വാദ മത്സരത്തിൽ പങ്കെടുക്കാൻ നിങ്ങൾ വരണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എനിക്കിതിന് അവസരം നൽകിയ ഈ സംഘാടകരോട് എൻ്റെ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.